ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? 48. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? സക്കേവൂസിൻ്റെ ഭവനത്തിൽ. യേശു ഏത് പട്ടണത്തിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു? ജെറീക്കോ പട്ടണം. യേശു പ്രവേശിച്ച പട്ടണത്തിൽ ആരുണ്ടായിരുന്നതായാണ് സുവിശേഷകൻ പറയുന്നത്? സക്കേവൂസ് എന്നു പേരായ ഒരുവൻ. സക്കേവൂസ് ഏത് കൂട്ടരുടെ ഇടയിൽ പ്രധാനനായിരുന്നു? ചുങ്കക്കാരിൽ. സക്കേവൂസ് ചുങ്കക്കാരിൽ പ്രധാനനും മറ്റെന്തുമായിരുന്നു എന്നാണ് സുവിശേഷകൻ പറയുന്നത്? ധനികനായിരുന്നു. സക്കേവൂസ് എന്താണ് ആഗ്രഹിച്ചത്? യേശു ആരെന്ന് കാണാൻ. സക്കേവൂസിന്റെ ബലഹീനതയായി സുവിശേഷകൻ പറയുന്നത് എന്ത്? പൊക്കം കുറവായിരുന്നു. പൊക്കം കുറവായിരുന്നതിനാൽ എന്തിൽ നിന്നുകൊണ്ട് യേശുവിനെ കാണുക സാധ്യമായിരുന്നില്ല എന്നാണ് സുവിശേഷകൻ പറയുന്നത്? ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട്. എന്തിനു വേണ്ടിയാണ് സക്കേവൂസ് മുമ്പേ ഓടിയത്? യേശുവിനെ കാണാൻ. യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് ഏത് മരത്തിലാണ് കയറിയത്? സിക്കമൂർ മരം. യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുൻപേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. കടന്നുപോകാനിരുന്നത്. സിക്കമൂർ മരത്തിനരികെ എത്തിയപ്പോൾ യേശു എന്താണ് ചെയ്തത്? മുകളിലേക്ക് നോക്കി. യേശു മുകളിലേക്ക് നോക്കി സക്കേവൂസിനോട് പറഞ്ഞതെന്ത്? സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക. ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു സക്കേവൂസിനോട് പറയുന്നത്? താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസ് എപ്രകാരം മരത്തിൽ നിന്ന് ഇറങ്ങിയതായാണ് സുവിശേഷകൻ പറയുന്നത്?
തിടുക്കത്തിൽ. സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് എപ്രകാരം യേശുവിനെ സ്വീകരിച്ചതായാണ് സുവിശേഷകൻ പറയുന്നത്? സന്തോഷത്തോടെ. ഇതു കണ്ടപ്പോൾ അവർ എല്ലാവരും എന്ത് ചെയ്തതായാണ് സുവിശേഷകൻ പറയുന്നത്? പിറുപിറുത്തു. ഇവൻ ഡാഷ് വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. വചനഭാഗം പൂരിപ്പിക്കുക. പാപിയുടെ വീട്ടിൽ. സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ഡാഷ് കൊടുക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഇരട്ടിയായി തിരികെ കൊടുക്കും എന്നാണ് സക്കേവൂസ് കർത്താവിനോട് പറഞ്ഞത്? നാലിരട്ടി. ഇന്ന് ഈ എന്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്നാണ് യേശു സക്കേവൂസിനോട് പറഞ്ഞത്? ഭവനത്തിന്. ഇവനും ആരുടെ പുത്രനാണ് എന്നാണ് യേശു സക്കേവൂസിനെ കുറിച്ച് പറഞ്ഞത്? അബ്രഹാത്തിന്റെ. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി എന്തു ചെയ്യാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്? രക്ഷിക്കാൻ. അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു എന്തുപമയാണ് അവരോട് പറഞ്ഞത്? 10 നാണയത്തിന്റെ ഉപമ. യേശു അവരോട് 10 നാണയത്തിന്റെ ഉപമ പറയുവാനുണ്ടായ ഒന്നാമത്തെ കാരണമെന്ത്? അവൻ ജെറൂസലേമിന് സമീപത്തായിരുന്നു. എന്ത് ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തതുകൊണ്ടാണ് യേശു അവരോട് 10 നാണയത്തിന്റെ ഉപമ പറഞ്ഞത്. ദൈവരാജ്യം. ഒരു പ്രഭു എന്ത് സ്വീകരിക്കാൻ പോയതിനെക്കുറിച്ചാണ് യേശു ഉപമയിലൂടെ അവരോട് പറഞ്ഞത്? രാജപദവി. യേശു പറഞ്ഞ ഉപമയിലെ പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി എവിടേക്കാണ് പോയത്? ദൂരദേശത്തേക്ക്. പ്രഭു ദൂരദേശത്തേക്ക് പോകുന്നതിന് മുൻപ് ആരിൽ നിന്നാണ് 10 പേരെ വിളിച്ചത്? ഭൃത്യന്മാരിൽ നിന്ന്. പ്രഭു ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് അവരെ എത്ര നാണയമാണ് ഏൽപ്പിച്ചത്?
10 നാണയം. ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് എന്ത് ചെയ്യുവിനെന്നാണ് പ്രഭു ഭൃത്യന്മാരെ നാണയമേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞത്? വ്യാപാരം ചെയ്യുവിൻ. പ്രഭുവിൻ്റെ ആര് അവനെ വെറുത്തിരുന്നതായാണ് ഉപമയിൽ പറയുന്നത്? പൗരന്മാർ. ഈ മനുഷ്യൻ ഞങ്ങളെ എന്ത് ചെയ്യുന്നത് ഞങ്ങൾക്കിഷ്ടപ്പെടുന്നില്ല എന്നാണ് പ്രഭുവിനെ വെറുക്കുന്ന പൗരന്മാർ നിവേദനത്തിൽ പറയുന്നത്. ഭരിക്കുന്നത്. പ്രഭുവിനെ വെറുത്തിരുന്നവർ നിവേദനവുമായി ആരെയാണ് അവന്റെ പിന്നാലെ അയച്ചത്? പ്രതിനിധി സംഘത്തെ. പ്രഭു എപ്രകാരം തിരിച്ചു വന്നതായാണ് ഉപമയിൽ പറയുന്നത്? രാജപദവി സ്വീകരിച്ച്. വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചു എന്നറിയുന്നതിന് ആരെ വിളിക്കുവാനാണ് പ്രഭു കൽപ്പിച്ചത്? പ്രഭു പണമേൽപ്പിച്ച ഭൃത്യന്മാരെ. നീ തന്ന നാണയം ഞാൻ എത്ര കൂടി നേടിയിരിക്കുന്നു എന്നാണ് ഒന്നാമൻ യജമാനനോട് പറഞ്ഞത്. 10 കൂടി. യജമാനൻ ഒന്നാമത്തെ ഭൃത്യനെ എപ്രകാരമാണ് സംബോധന ചെയ്യുന്നത്? നല്ലവനായ ഭൃത്യ. ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് നീ എന്തിന്മേൽ അധികാരിയായിരിക്കുമെന്നാണ് യജമാനൻ ഒന്നാമനോടായി പറയുന്നത്. 10 നഗരങ്ങളുടെ മേൽ. നീ തന്ന നാണയം എത്ര കൂടി നേടിയിരിക്കുന്നു എന്നാണ് രണ്ടാമൻ യജമാനനോട് പറയുന്നത്. 5 കൂടി. എത്ര നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കുമെന്നാണ് യജമാനൻ രണ്ടാമനോട് പറയുന്നത്? 5 നഗരങ്ങളുടെ മേൽ. ഞാൻ എന്തിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയമിതാ എന്നാണ് വേറൊരുവൻ വന്ന് യജമാനനോട് പറഞ്ഞത്. തുണിയിൽ പൊതിഞ്ഞ്. എനിക്ക് നിന്നെ എന്തായിരുന്നു എന്നാണ് വേറൊരുവൻ യജമാനനോട് പറഞ്ഞത്. ഭയമായിരുന്നു. നിന്നെ എനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശനും വെക്കാത്തത് എടുക്കുന്നവനും ഡാഷ് കൊയ്യുന്നവനുമാണ്. വചനഭാഗം പൂരിപ്പിക്കുക. വിതയ്ക്കാത്തത് കൊയ്യുന്നവനും.
ദുഷ്ടഭൃത്യ, നിന്റെ എന്തുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കുമെന്നാണ് യജമാനൻ വേറൊരുവന്റെ വാക്കുകൾക്ക് മറുപടിയായി പറഞ്ഞത്. നിന്റെ വാക്കുകൊണ്ടു തന്നെ. ഞാൻ എന്തൊക്കെയാണെന്ന് നീ അറിഞ്ഞിരുന്നല്ലോ എന്നാണ് യജമാനൻ വേറൊരുവനോട് പറയുന്നത്. കർക്കശനും വെക്കാത്തതെടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനും. പിന്നെ എന്തുകൊണ്ടു നീ ഏത് കൂട്ടരെ എൻ്റെ പണം ഏൽപ്പിച്ചില്ല എന്നാണ് യജമാനൻ വേറൊരുവനോട് ചോദിക്കുന്നത്. പണമിടപാടുകാരെ. ഞാൻ മടങ്ങി വന്നപ്പോൾ എന്തോടുകൂടി അത് തിരിച്ചു വാങ്ങാമായിരുന്നില്ലേ എന്നാണ് യജമാനൻ വേറൊരുവനോട് ചോദിക്കുന്നത്. പലിശയോടുകൂടി. ആ മൂന്നാമനിൽ നിന്ന് നാണയമെടുത്ത് ആർക്ക് കൊടുക്കുവിൻ എന്നാണ് പ്രഭു ചുറ്റും നിന്നവരോട് പറഞ്ഞത്. 10 നാണയമുള്ളവന്. യജമാനനെ, അവന് 10 നാണയമുണ്ടല്ലോ. ആര് ആരോട് പറഞ്ഞ വാക്കുകളാണിത്? ചുറ്റും നിന്നിരുന്നവർ പ്രഭുവിനോട്. ആർക്ക് കൊടുക്കപ്പെടും എന്നാണ് പ്രഭു ചുറ്റും നിന്നവരോട് പറഞ്ഞത്. ഉള്ളവന് കൊടുക്കപ്പെടും. ഇല്ലാത്തവനിൽ നിന്ന് എന്തുപോലും എടുക്കപ്പെടുമെന്നാണ് പ്രഭു എല്ലാവരോടുമായി പറഞ്ഞത്. ഉള്ളതുപോലും എടുക്കപ്പെടും. താൻ എന്തു ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത ശത്രുക്കളെ കുറിച്ചിട്ടാണ് പ്രഭു പറയുന്നത്. ഭരിക്കുന്ന. ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാത്ത എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുൻപിൽ വെച്ച് എന്ത് ചെയ്യുവിനെന്നാണ് പ്രഭു പറയുന്നത്. കൊന്നുകളയുവിൻ. 10 നാണയത്തിൻ്റെ ഉപമ പറഞ്ഞ ശേഷം യേശു എവിടേക്കുള്ള യാത്രയാണ് തുടർന്നത്? ജെറുസലേമിലേക്കുള്ള. ഒലിവ് മലയ്ക്കരികെയുള്ള ഏതൊക്കെ സ്ഥലങ്ങളെ യേശു സമീപിച്ചതായാണ് സുവിശേഷകൻ പറയുന്നത്? ബെത്ഫഗെ, ബെഥാനിയ. ഒലിവ് മലയ്ക്കരികെയുള്ള ബെത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ യേശു എത്ര ശിഷ്യന്മാർക്കാണ് നിർദ്ദേശം നൽകിയത്? 2 ശിഷ്യന്മാർക്ക്. യേശു 2 ശിഷ്യന്മാരോട് എവിടേക്ക് പോകുവിൻ എന്നാണ് നിർദ്ദേശിച്ചത്? എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. എതിരെ കാണുന്ന ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത എന്തിനെ കെട്ടിയിരിക്കുന്നത് കാണാമെന്നാണ് യേശു 2 ശിഷ്യന്മാരോടായി പറയുന്നത്.
ഒരു കഴുതക്കുട്ടിയെ. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടിയെ കാണുമ്പോൾ നിങ്ങൾ അതിനെ എന്തു ചെയ്യണമെന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? അഴിച്ചുകൊണ്ടുവരിക. നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ആർക്ക് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുവാനാണ് യേശു ശിഷ്യരെ നിർദ്ദേശിക്കുന്നത്? കർത്താവിന്. ആര് പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? അയക്കപ്പെട്ടവർ. ശിഷ്യന്മാർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിനെ അഴിക്കുന്നത് എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചത് ആര്? ഉടമസ്ഥൻ. കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് ആര് ആരോട് പറഞ്ഞ വാക്കുകളാണിത്? രണ്ട് ശിഷ്യന്മാർ ഉടമസ്ഥനോട്. ശിഷ്യന്മാർ കഴുതക്കുട്ടിയെ ആരുടെ അടുക്കലാണ് കൊണ്ടുവന്നത്? യേശുവിൻ്റെ അടുക്കൽ. തങ്ങളുടെ എന്താണ് ശിഷ്യന്മാർ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ചത്? വസ്ത്രങ്ങൾ. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ മേൽ വിരിച്ചതിനു ശേഷം ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? യേശുവിനെ ഇരുത്തി. അവൻ കടന്നു പോകുമ്പോൾ അവർ എവിടെ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചതായാണ് സുവിശേഷകൻ പറയുന്നത്? വഴിയിൽ. യേശു പട്ടണത്തോടടുത്ത് എന്തിൻ്റെ ചരിവിന് സമീപത്ത് എത്തിയതിനെക്കുറിച്ചാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ഒലിവുമലയുടെ ചരിവിന്. യേശു പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ ആരാണ് സന്തോഷിച്ചത്? ശിഷ്യഗണം മുഴുവൻ. തങ്ങൾ കണ്ട എല്ലാ എന്തിനെ പറ്റിയാണ് ശിഷ്യഗണം മുഴുവൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങിയത്? തങ്ങൾ കണ്ട അത്ഭുത പ്രവർത്തികളെയും പറ്റി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന ആര് അനുഗ്രഹീതനെന്നാണ് ശിഷ്യഗണം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞത്? രാജാവ്. എവിടെ സമാധാനമെന്നാണ് ശിഷ്യഗണം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞത്?
സ്വർഗത്തിൽ സമാധാനം. അത്യുന്നതങ്ങളിൽ എന്ത് എന്നാണ് ശിഷ്യഗണം ആർത്തു വിളിച്ചത്? മഹത്വം. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ഏത് കൂട്ടരെക്കുറിച്ചാണ് സുവിശേഷകൻ 39-ാം വാക്യത്തിൽ പറയുന്നത്? ഫരിസേയർ. ഗുരോ, നിന്റെ ശിഷ്യന്മാരെ എന്ത് ചെയ്യുക എന്നാണ് ഫരിസേയർ യേശുവിനോട് പറഞ്ഞത്? ശാസിക്കുക. ശിഷ്യർ മൗനം ഭജിച്ചാൽ എന്ത് ആർത്തു വിളിക്കുമെന്നാണ് യേശു ഫരിസേയരോട് പറഞ്ഞത്? ഈ കല്ലുകൾ ആർത്തു വിളിക്കും. യേശു അടുത്ത് വന്ന് എന്ത് കണ്ടതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പട്ടണം കണ്ടതായി. യേശു അടുത്ത് വന്ന് പട്ടണം കണ്ട് അതിനെക്കുറിച്ച് എന്ത് ചെയ്തതായാണ് സുവിശേഷകൻ പറയുന്നത്? അതിനെക്കുറിച്ച് വിലപിച്ചു. എന്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് യേശു പട്ടണത്തെക്കുറിച്ച്, അതായത് ജെറുസലേമിനെ കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞത്? സമാധാനത്തിനുള്ള മാർഗങ്ങൾ. അവ ഇപ്പോൾ നിന്റെ എന്തിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പട്ടണത്തെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞത്? നിന്റെ ദൃഷ്ടിയിൽ നിന്ന്. ആര് നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയും എന്നാണ് യേശു പട്ടണത്തെക്കുറിച്ച് വിലപിക്കുന്നത്? ശത്രുക്കൾ. ശത്രുക്കൾ എല്ലാ ഭാഗത്തു നിന്നും നിന്നെ എന്ത് ചെയ്യുന്ന ദിവസങ്ങൾ വരും എന്നാണ് യേശു പട്ടണത്തെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറയുന്നത്. ശത്രുക്കൾ എല്ലാ ഭാഗത്തു നിന്ന് നിന്നെ ഞെരുക്കുന്ന ദിവസങ്ങൾ വരും. ശത്രുക്കൾ നിന്നെയും നിന്റെ ആരെയും നശിപ്പിക്കും എന്നാണ് യേശു ജെറുസലേമിനെ കുറിച്ച് വിലപിക്കുന്നത്. മക്കളെയും. നിന്നിൽ എന്ത് ശേഷിക്കാതിരിക്കുകയും ചെയ്യും എന്നാണ് യേശു ജെറുസലേമിനെ കുറിച്ച് വിലപിക്കുന്നത്? കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുകയും ചെയ്യും. നിന്റെ എന്ത് നീ അറിഞ്ഞില്ല എന്നാണ് യേശു ജെറുസലേമിനെ കുറിച്ച് വിലപിച്ചു പറയുന്നത്? നിന്റെ സന്ദർശന ദിനം. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ എന്ത് നടത്തിക്കൊണ്ടിരുന്നവരെയാണ് പുറത്താക്കാൻ തുടങ്ങിയത്?
കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ. എൻ്റെ ആലയം എപ്രകാരമാണെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു കച്ചവടക്കാരോട് പറയുന്നത്. പ്രാർത്ഥനാലയം. നിങ്ങളോ അതിനെ കച്ചവടക്കാരുടെ എന്താക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് യേശു കച്ചവടക്കാരോട് പറയുന്നത്. ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. യേശു ദിവസം തോറും ദേവാലയത്തിൽ എന്തു ചെയ്തതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പഠിപ്പിച്ചിരുന്നു. ആരൊക്കെയാണ് യേശുവിനെ നശിപ്പിക്കാൻ മാർഗമന്വേഷിച്ചുകൊണ്ടിരുന്നത്? പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. ജനങ്ങളെല്ലാം യേശുവിൻ്റെ എന്തിൽ മുഴുകി എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? വാക്കിൽ മുഴുകി. ജനങ്ങളെല്ലാം അവൻ്റെ വാക്കിൽ മുഴുകി അവനെ ഡാഷ് നിന്നു. വചനഭാഗം പൂരിപ്പിക്കുക. വിട്ടുപോകാതെ നിന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.